ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോബശ്ലോം ലഹെർഗോ ദത്ലോസാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിമൂന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പന്ത്രണ്ട് ക്ലാസ്സുകളിലായി നാം സുറിയാനി അക്ഷരമാലയിലെ ഇരുപത്തിരണ്ട് അക്ഷരങ്ങളും അഞ്ച് സ്വരങ്ങളും ഇവ ഉപയോഗിച്ചുള്ള പത്തറുപതോളം വാക്കുകളും അതോടൊപ്പം തന്നെ പതിനാറ് പതിനഞ്ച് ഉച്ചാരണ നിയമങ്ങളും നമ്മൾ പഠിച്ചു. ഇനിയും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച അക്ഷരമാലയിലെ ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ നമുക്കൊന്ന് ഓർമ്മിക്കാനായിട്ട് പരിശ്രമിക്കാം. അക്ഷരം അല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്, അക്ഷരത്തിൻ്റെ പേര് സുറിയാനിയിലാണ് എഴുതിയിരിക്കുന്നത്. സുറിയാനി നോക്കി ഈ അക്ഷരത്തിൻ്റെ പേര് വായിക്കുക. ആദ്യത്തെ അക്ഷരം ഓലാഫ്, രണ്ടാമത്തെ അക്ഷരം ലോമാദ്, മൂന്നാമത്തെ അക്ഷരം പേ. ഓലാഫും ലോമാദും ഒന്നിച്ചെഴുതുമ്പോൾ ഓലാഫിൻ്റെ രൂപം മാറുന്ന കാര്യം പറഞ്ഞത് ഓർക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഓലാഫ് ചെരിഞ്ഞിരിക്കുന്നത്. ഓലാഫ്. ഇത് വായിക്കുക. ബേത്ത്. എ എന്ന സ്വരത്തിന് ശേഷം വരുന്ന യൂത് ഉച്ചരിക്കുന്നില്ല എന്ന നിയമം ഇവിടെ ഓർക്കേണ്ടതാണ്. ബെയ്ത്ത് അല്ല, ബേത്ത്. ഏതാണ്, എങ്ങനെയാണ് ഇത് വായിക്കുന്നത്? ഗോമാൽ. അവസാനത്തെ അക്ഷരം ലോമാദിൻ്റെ അവസാനം വരുന്ന രൂപമാണ് ഗോമാൽ. നാലാമത്തെ അക്ഷരം ദോലാദ്. താവ് വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച രൂപമാണ് അവസാനം കാണുന്ന താവ് എന്ന അക്ഷരം, ദോലാദ്.
ഹേ, അവസാനം ഒരു ഓലാഫ് കൂടെയുണ്ട്. ഹേ. ഇത് വായിക്കുക. ഇടയ്ക്കൊരു ഓലാഫ് ഉണ്ട്. വാവ്, ഓലാഫ്, വാവ്. സൈൻ, ആ കഴിഞ്ഞു വരുന്ന യൂത് I. Sign, ഈ സെഡിൻ്റെ പോലെയാണ് സൈൻ എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം. എ കഴിഞ്ഞു വരുന്ന ഇത് രണ്ടക്ഷരങ്ങൾ. എ കഴിഞ്ഞു വരുന്ന യൂത് ഉച്ചരിക്കുന്നില്ല. ആദ്യം ഹേത്ത്, അത് കഴിഞ്ഞ് യൂത്, പിന്നീട് താവ്. ഹേത്ത്, ഹെയ്ത്തല്ല, ഹേത്ത്. ഇത് തേത്ത്. എ കഴിഞ്ഞ് യൂത് ഉച്ചരിക്കുന്നില്ല. തെയ്ത്തല്ല, തേത്ത്. യൂത്, യൂത്, വാവ്, ദോലാത്ത്, യൂത്. നമ്മൾ പഠിച്ചു ഏറ്റവും ചെറിയ അക്ഷരങ്ങളിലൊന്നാണ് യൂത്. കോഫ്, ലോമാദ്. അവസാനം കാണുന്നത് ദോലാദിൻ്റെ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച രൂപമാണ് ലോമാദ്. മീം, ഈ കഴിഞ്ഞു വരുന്ന യൂത് ഉച്ചരിക്കുന്നില്ല. മീം. ഊ കഴിഞ്ഞു വരുന്ന വാവ് ഉച്ചരിക്കുന്നില്ല. നൂൻ. സെംകാത്ത്, സെംകാത്ത്. എ, അക്ഷരത്തിൻ്റെ പേര് എ എന്നാണെങ്കിലും അതിൻ്റെ ഉച്ചാരണം അ. ആ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ ചന്ദരക്കലയിട്ടൊരു ചെറിയ സെമി അ, അ എന്നാണ് ഇതിൻ്റെ ഉച്ചാരണം. പേര് എ, ഉച്ചാരണം അ. ഇത് പേ. ഇത് ചില സന്ദർഭങ്ങളിൽ പേ എന്നും ചിലപ്പോൾ പ എന്നും ചില സന്ദർഭങ്ങളിൽ ഫ് എന്നും ഉച്ചരിക്കാറുണ്ട്. ഹാർഡായിട്ടും സോഫ്റ്റായിട്ടും കഠിനമായിട്ടും മൃദുവായിട്ടും ഉച്ചരിക്കുന്നു. പേ എന്നും ഫ് എന്നും. സോദേ, സോദേ.
കോഫ്. ഇംഗ്ലീഷ് അക്ഷരമായ ക്യൂവിൻ്റെ ഉച്ചാരണമാണ് കോഫ്. റീഷ്, ഷീൻ. ഇനിയും അവസാനത്തെ അക്ഷരം താവ്. ഇനിയും ഈ ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ നമുക്ക് ഒന്നിച്ച് കാണാം. ഇത് വായിക്കാനായിട്ട് പരിശ്രമിക്കുക. ഓലാഫ്, ബേത്ത്, ഗോമാൽ, ദോലാദ്, ഹേ, വാവ്, സൈൻ, ഹേത്ത്, തേത്ത്, യൂദ്, കോഫ്, ലോമാദ്, മീം, നൂൻ, സെമുക്കാത്ത്, എ, പേ, സോദേ, കോഫ്, റീഷ്, ഷീൻ, താവ്. ഇനിയും നമ്മൾ പഠിച്ച അഞ്ച് സ്വരങ്ങൾ. അ, ആ, ഇ, ഈ, ഉ, ഊ, എ, ഏ. ഈ ഇരുപത്തിരണ്ട് അക്ഷരങ്ങളും നമ്മൾ അതിൻ്റെ ക്രമമനുസരിച്ച് തെറ്റാതെ എഴുതാനും തെറ്റാതെ പറയാനും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ എങ്ങനെയെങ്കിലും അറിഞ്ഞിരുന്നാൽ മാത്രം പോരാ, അത് അതിൻ്റെ ഓർഡർ അനുസരിച്ച് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഡിക്ഷണറി ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ സാധിക്കുകയുള്ളൂ. കാരണം അത് ആൽഫബറ്റിക് അക്ഷരമാല ക്രമത്തിലാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കുന്നതിന് വേണ്ടി, ഈ പഠിച്ച അക്ഷരങ്ങൾ ഓർത്തിരിക്കുന്നതിന് വേണ്ടി ഇത് പാട്ടിൻ്റെ രൂപത്തിൽ നമുക്ക് പാടാനായിട്ട് സാധിക്കും. നമ്മളുടെ കുക്കുലിയോൻ, കുക്കുലിയോന് നാല് ഘടകങ്ങളാണ് ഉള്ളതെന്ന് നമുക്കറിയാം. ആദ്യത്തെ ഭാഗം പെസ്ഗോമോ, രണ്ടാമത്തേത് എക്പോ, കോലോ, ബോസോ. ഈ നാല് ഭാഗങ്ങളും എട്ട് രീതിയിൽ അഷ്ടരാഗങ്ങളിൽ പാടാവുന്നതാണ്. ഇതിൻ്റെ എഗ്ബോയുടെ എട്ട് നിറങ്ങളിൽ നമുക്ക് അക്ഷരമാലയിലെ എട്ട് അക്ഷരങ്ങൾ നമുക്കൊന്ന് പാടി നോക്കാം.
എഗ്ബോയുടെ ഒന്നാമത്തെ നിറം എന്ന് പറയുന്നത്
Olaf Bet Gomal Dolat He Vav Sain Het Tet Yud Kof Lo Mat Mim Nun Semkat Ye Peso de Kof Rishin Tav.
ഇനി രണ്ടാമത്തെ നിറത്തിൽ പാടാം.
Olaf Bet Gomal Dolat He Vav Sain Het Tet Yud Kof Lo Mat Mim Nun Semkat Ye Peso de Kof Rishin Tav.
മൂന്നാമത്തെ നിറം
Olaf Bet Gomal Dolat He Vav Sain Het Tet Yud Kof Lo Mat Mim Nun Semkat Ye Peso de Kof Rish Shin Tav.
നാലാമത്തേത്
Olaf Bet Gomal Dolat He Vav Sain Het Tet Yud Kof Lo Mat Mim Nun Semkat Ye Peso de Kof Rishin Tav.
അഞ്ചാം നിറം
Olaf Bet Gomal Dolat He Vav Sain Het Tet Yud Kof Lo Mat Mim Nun Semkat Ye Peso de Kof Rishin Tav.
ആറാം നിറം
Olaf Bet Gomal Dolat He Vav Sain Het Tet Yud Kof Lo Mat Mim Nun Semkat Ye Peso de Kof രീഷ് ശീൻ താവ്.
ഏഴാം നിറം.
ഓലഫ് ബേത് ഗോമാൽ ദോലാത് ഹേ വാവ് സൈൻ ഹേ തേത് യൂത് കോഫ് ലോമാത് മീം നൂൻ സെമക്കാത്യേ പേസോദേ കോഫ് റീഷ് ശീൻ താവ്.
എട്ടാം നിറം.
ഓലഫ് ബേത് ഗോമാൽ ദോലാത് ഹേ വാവ് സൈൻ ഹേത് തേത് യൂത് കോഫ് ലോമാത് മീം നൂൻ സെമക്കാത്യേ പേസോദേ കോഫ് റീഷ് ശീൻ താവ്.
എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.